ശ്രുതി ഇന്ന് പിന്നെയും ബാക്കാവണ വീട്ടിലേക്ക്.
അതെ.
അവിടെ അച്ഛൻ്റെ അറിയണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് കൂട്ടാട് പോകണം, സുധുവിൻ്റെ അടുത്ത് പോകണം. പിന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ട്. ഇവിടെ ഒരാളിവിടെ ഉണ്ട് കേട്ടാ.
വലിയ ശ്രുതിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്.
ഹലോ, എല്ലാവർക്കും നമ്മുടെ പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം.
സ്വാഗതം.
അപ്പൊ നോക്കിയേ, ഇന്ന് നമ്മൾ കുറച്ച് ഓട്ടത്തിലാണ്. ഓട്ടത്തിൽ എന്ന് വെച്ചാൽ കുറച്ച് കുറച്ച് വിശേഷങ്ങൾ കാണിക്കാൻ വേണ്ടി അച്ഛൻ്റെ അറിയണ്. പിന്നെ അവിടെ നിന്ന് നമുക്ക് കൂട്ടാട് പോകണം, സുധുവിൻ്റെ അടുത്ത് പോകണം. പിന്നെ കുറച്ച് കുറച്ച് വിശേഷങ്ങളൊക്കെ ഉണ്ടല്ലേ.
ശ്രുതിനെ വീട്ടിലാക്കണം.
ശ്രുതി ഇന്ന് പിന്നെയും ബാക്കാവണ വീട്ടിലേക്ക്.
അതെ, എന്ത് റെഡി ആയിക്കാണ് പാക്കാവാൻ പോണത്.
അതെ. അപ്പൊ എന്താ വെച്ചാൽ ഞായറാഴ്ച അവിടെ കൊണ്ട് നടത്തി, തിങ്കളാഴ്ച വിളി നമ്മളുണ്ടാവൂല. അമ്മ രാവിലെ പോവും, ഞാനും പോവും. പിന്നെ അവൾ ഒറ്റയ്ക്ക് ഇരിക്കേണ്ടി വരും.
നാളെ കാരണം ഇന്ന് പോണതല്ലേ, നാളെ പോണായിരുന്നു.
അതെ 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 അതെ
അച്ഛനെന്ന് അറിയണ അവിടെ നടന്നുകൊണ്ടിരിക്കുകയാണ് അല്ലേ?
അതെ, അധികം നിറയുള്ള കാരണം അവിടെ തുടങ്ങാറാകുമ്പോഴേക്കും വിളിച്ചാൽ മതി എന്ന് പറഞ്ഞിട്ടുണ്ടായി.
അതെ.
അപ്പൊ അങ്ങോട്ട് പോയാൽ മതിയല്ലോ. അപ്പൊ ഒരു ഇതായിട്ടുണ്ട്. അപ്പൊ ഞങ്ങൾ ഇറങ്ങാൻ നിക്കണ്.
അമ്മയാണെങ്കിൽ ഇപ്പൊ കൺവീനറായ, അല്ല ശരി, ജോയിന്റ് കൺവീനർ ആയോണ്ടേ. ശ്ശെ,
കുറച്ച് തിരക്കിലായിരുന്നു.
കുടുംബ യൂണിറ്റിന്റെ വാർഷികം വരുന്ന അതിന്റെ ഇടയിൽ നിന്ന് ഞാൻ പോന്നതാണ്.
അതെ അതെ. ഉം.
അടുത്ത ഭരണമൊക്കെ ഏറ്റേക്കനെയാണ്. പിന്നെ തകർക്കും ഞങ്ങ. അപ്പൊ അവിടെ നിന്ന് പയ്യെ നൈസായിട്ട് പോന്ന് ആൾക്കാരൊക്കെ അവിടെ ഉണ്ട്. കുടുംബ നടന്നുകൊണ്ടിരിക്കുകയാണ്.
കഴിഞ്ഞിട്ടില്ലല്ലേ?
കഴിഞ്ഞിട്ടില്ല, പകുതിയായിട്ടുള്ളു.
ആ,
അതെ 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 അതെ. പിന്നെ എന്ന് വെച്ചാൽ ഇതിന് മുന്നിട്ട വീഡിയോസിലൊക്കെ കുറെ പേര് കമന്റ് ഒക്കെ പറഞ്ഞ നല്ല സന്തോഷം. എല്ലാവരും അല്ലേ, നല്ല സപ്പോർട്ടൊക്കെ ചെയ്ത് കൂടെ നിൽക്കുന്നുണ്ട്. എന്താണ് ഇങ്ങനെ നിൽക്കണ?
ഞാനിങ്ങനെ
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ കമന്റ് ഒക്കെ ഉണ്ട്.
ഇന്നലെ ഇട്ട വീഡിയോ അമ്മ
ഇന്നലെ ഇട്ട വീഡിയോ ഉണ്ട്. ഇതൊന്നും
അല്ല, നല്ല
ഏത് ഏത് വീഡിയോന്റെന്ന് ആലോചിച്ച് നിന്നാണ് അമ്മ.
അറിയാത്ത പോലെ ഇങ്ങനെ നിൽക്കണ.
ഏത് വീട് ഞാൻ ഇന്നലെ ഇട്ട നല്ല നല്ല കമന്റുകളൊക്കെയാണ്.
അത് കണ്ടാ മനസ്സിലായിക്കൂടെ അത്?
ഈ സംഭവം എന്ന് വെച്ചാൽ ഇതിപ്പോ ഞങ്ങൾ പറഞ്ഞു അല്ല, ഞങ്ങൾ അല്ല, സംഭവം എന്ന് വെച്ചാൽ ഇത് ഞങ്ങൾ പറഞ്ഞിട്ടുണ്ടായിരുന്നില്ല.
എല്ലാ കമന്റും വായിച്ചിട്ടാ.
ഞാനിപ്പോ എനിക്ക് തോന്നിയപ്പോ ഞാൻ പറഞ്ഞതാണത്.
ഏത് കമന്റ് ഇന്ന് കാലത്ത് വരെ വായിച്ചിട്ട് എന്നെ ആസ്പത്രിയിൽ, അവിടെ ആസ്പത്രിയിൽ, എറണാകുളം ആസ്പത്രിയിൽ വന്നപ്പോ എന്നെ കാണാൻ വന്ന ആ കമന്റും പിന്നെ നേരത്തെ തുടങ്ങി അറിയണതാണ്.
ആ ആ, ആ.
അപ്പൊ ഞങ്ങൾക്ക് അറിയാവരാ ആ ചേച്ചിനോട് വർത്താനം പറഞ്ഞ ആ കണ്ണനെ ശ്രുതിനെയും ചേച്ചിനെയും കണ്ട് വർത്താനം പറഞ്ഞിട്ട് കൊതി തീർന്നില്ല സ്വന്തം അല്ലേ?
അത് മറ്റേ ആരാന്നറിയാമേ?
ശ്ശോ, എനിക്ക് വയ്യ.
അതെ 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 അതെ.
ശ്ശോ,
അൽസാജിൽ വെച്ച് നമ്മളന്ന് കണ്ടില്ലേ ആയിത്ത ഫൗസ്.
ആ പോയിട്ടുണ്ട്. അത്
ആ, ഞങ്ങക്ക് ഓർമ്മയുണ്ട് ട്ടാ.
എനിക്ക് വയ്യ. എന്താണ് എന്ത്?
സ്വന്തം വീട്ടുകാരിലെ അവരങ്ങത്തെ പോലെ തോന്നി. തൊട്ടടുത്തുള്ള ആൾക്കാരോട് വർത്താനം പറഞ്ഞിട്ട് തന്നെ ഞങ്ങൾക്ക് തോന്നി എന്നൊക്കെ പറഞ്ഞ് കമന്റ് വന്നതിൽ നല്ല സന്തോഷം കേട്ടോ. അതാരുടെ കമന്റ് എഴുതിയെന്നും മനസ്സിലായിട്ടാ.
അതെ അതെ, എല്ലാം
എനിക്ക് പിന്നെ പറഞ്ഞൊക്കെ തന്നെ കേട്ടോ. അതുകൊണ്ടാണ് പേരൊന്നാമത്. കാരണം എന്നോട് ഞാൻ ഇന്നലത്തെ വീഡിയോ പറഞ്ഞു. എന്നാലും ഞാൻ കമന്റ് വായിക്കും.
അതെ ഗൈസ്, കമന്റ് എല്ലാം വായിക്കും.
അതിന്റെ പിറകെയാണ് ഞാൻ വായിക്കും.
ആ ചേച്ചി അന്ന് നമ്മളോട് കൊറേ നേരം നിന്നിട്ടുണ്ടായിരുന്നു അൽസാജില് പോയപ്പോ.
അത് ആ ഇതൊക്കെ ഇങ്ങനെ അടുത്ത് വരുമ്പോ തന്നെ ഷോ, ഇത് എന്ത് ദൈവം, ഇത് എന്ത് സത്യമാണ്.
ഈ വീഡിയോ കൂടി ഹായ് ഉണ്ട് ട്ടാ.
അത് പ്രത്യേക അന്വേഷണം, ഞങ്ങൾ മറന്നിട്ടില്ല.
അന്വേഷണം മറന്നിട്ടില്ല.
അതെ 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 അതെ
മനസ്സാലിൽ വെച്ചൊന്ന് കണ്ടത്. അപ്പൊ അടുത്ത വീഡിയോയിൽ എന്തെങ്കിലും കമന്റ് ഇടണം കേട്ടാ.
അതെ. അടുത്ത ഈ വീഡിയോയില് ആ
ഈ വീഡിയോ അല്ലേ?
മിക്ക വീഡിയോയില് കമന്റ് ഇടാറുണ്ട്, ഞാൻ ശ്രദ്ധിക്കാറുണ്ട്.
ആ
അത് പേര് പറഞ്ഞ പിന്നെയാണ് ശ്രദ്ധിക്കണത് കേട്ടാ.
എനിക്ക് ശ്രുതി വാങ്ങിക്കുന്ന ടോപ്പാണ് ട്ടാ, നല്ലതാണ്. ഇങ്ങനത്തെ വേറെ ഒരെണ്ണം ഉണ്ട്, ഒരു നീലയും കൂടി ഉണ്ട് എനിക്ക്.
ഒരു നീലം കൂടി ഉണ്ട്, പക്ഷെ ഇത് കഴുത്തൊക്കെ ഒരു വേറെ ഒരു ടൈപ്പ്.
ആ, എനിക്ക് ഇഷ്ടപ്പെട്ട്.
ഒരു വി ടൈപ്പ് പോലെയൊക്കെ ഇരിക്കണല്ലേ?
ഇതിപ്പോ ഞങ്ങൾ രണ്ടുപേരും ഒരുപോലെ ഇരിപ്പുണ്ടല്ലേ, ഒരേപോലത്തെ ടോപ്പല്ലേ?
ആ, രണ്ടുപേരുടെ വി ആണല്ല.
ആ
എന്റെ ഇത്ര ഈ കഴുത്തല്ല നമ്മുടെ കഴുത്ത്, പക്ഷെ എന്നാലും ഒരേപോലത്തെ ടോപ്പ് പോലെ ഇരിപ്പുണ്ട്.
ആ ആ
അതെ.
ആ
അപ്പൊ നമ്മൾക്ക് ദേ നേരെ നറ വീട്ടിലേക്ക് പോയിട്ട് നറയിലെ ചെറിയ ചെറിയ കഷ്ണങ്ങളും കാണിച്ചു തരാം. പിന്നെ നമുക്ക് തക്കുവിൻ്റെ വീട്ടിലുള്ള ബാക്കി വിഷയങ്ങൾ, സുധിനെ വീട്ടിലേക്ക് ആക്കുന്നത് എല്ലാം കൂടി മിക്സ് ആക്കിയിട്ടുള്ള വീഡിയോ ആണ്. അപ്പൊ നമുക്ക് ബാക്കിയുള്ള വിശേഷങ്ങൾ കടക്കാം. പോവാന്നാ ബാ എന്നാ സുധീനെ പതുക്കെ എടുത്ത് കയറ്റണം.
ആ പോ.
വാ.
അതെ, ഫ്രണ്ട് സീറ്റിലേക്ക് പയ്യെടുത്ത്
അപ്പൊ നമുക്ക് കയറ്റണം. അപ്പൊ നമുക്ക് പോവാ, ബാ.
പയ്യെടുത്ത് വെക്കണം.
അതെ.
ദേവനേ,
ശരണമയ്യപ്പോ
അറിയില്ല പൈതങ്ങളാണ് സ്വാമിയേ,
ശരണമയ്യപ്പോ
കാത്തുകൊള്ളണം സ്വാമിയേ.
ശരണമയ്യപ്പോ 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 ശരണമയ്യപ്പോ.
ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ, ശരണമയ്യപ്പോ.
നിറയെ കണ്ടില്ലേ, നിറയെ കഴിഞ്ഞത് അവിടെ അച്ഛനൊക്കെ അവിടെ ഭക്ഷണത്തിന്റെ തിരക്കിലാണ്. ഉച്ചക്കൂടെ ഭക്ഷണമൊക്കെ ഉണ്ട് ദേ ഇവിടെ.
നിറ കഴിഞ്ഞ് ഭക്ഷണം എടുക്കാനായിട്ട് പോണ്.
അതെ അതെ അതെ.
ഞാനിങ്ങനെ ഇവിടെ ഇരിക്കണം. എല്ലാവരും എന്താണ് എങ്ങനെയാണ് വിശേഷമൊക്കെ എല്ലാവർക്കും അറിയാന്ന് പറഞ്ഞ് വീഡിയോ കണ്ട്, എന്നാലും എന്നെ കാണുമ്പോ ചോദിക്കണല്ലോ അതുപോലെ.
ദേ ഇവിടെ കാലൊക്കെ കയറ്റി വെച്ചിരിക്കുന്നുണ്ട് ഇവിടെ. അതെ. ഇനി
കണ്ടിട്ട് ചേട്ടൻ ചോദിക്കാൻ ഒരു കുറെ പേര് വന്നിട്ടുണ്ടായിരുന്നു.
അങ്ങനെ ഇരിക്കണം ഇങ്ങനെ.
ആകെ എല്ലാരും വരുമ്പോ മുഖം പിളിങ്ങിരിക്കും.
എന്താണ്?
നിന്റെ എല്ലാരും വന്ന് നോക്കുമ്പേ.
ആ എന്റെ ആ അയ്യോ, എനിക്കൊരു
ആ ഇവിടെ ഓടി നടക്കേണ്ടതാണല്ലോ.
ആ
ചമ്മലൊക്കെ ഇരുന്ന് ഇങ്ങനെ എല്ലാവരും എന്താണ് എന്താണെന്ന് ചോദിക്കൂലേ. വന്നപ്പോ തന്നെ എല്ലാരും കസേരയൊക്കെ ഇട്ട് എനിക്ക് എന്തോ ഒരു ഇതുപോലെ.
പിന്നെന്താണല്ലോ നമ്മളായി നമ്മളെന്തിനാണ് കാലിന് പാടില്ല. ഭയങ്കര
അതെ, ഇനി ഇത് എന്നഴിക്കാൻ പറ്റുമോന്നാവോ.
അവിടെ ഒരാള് ബാക്കിൽ ചിരിച്ചുണ്ട്.
അതല്ല, കാലിന് പാടില്ലാത്തന്നെ കുഴപ്പമില്ല. ഇപ്പൊ പബ്ലിസിറ്റി ചേച്ചി, കാലിന് പാടില്ല എല്ലാരും അറിഞ്ഞ്.
അതല്ലാതെ തന്നെ നേരത്തെ അറിഞ്ഞല്ല വീഡിയോയില്.
അതാണ് എല്ലാരും അറിഞ്ഞ്, എല്ലാവർക്കും അറിയാം. അപ്പൊ പിന്നെ എല്ലാരും പറയണേണ് വീഡിയോ
ആ വീഡിയോയില് അറിഞ്ഞെന്നും പറഞ്ഞാണ് എല്ലാരും കാണാൻ വന്നത്.
കണ്ടിട്ട് വിശേഷങ്ങൾ പറയാന്ന് പറഞ്ഞ് എല്ലാരും അറിയാന്ന് പറഞ്ഞു. എന്നാലും ചോദിച്ചു വന്നു. പിന്നെ എന്താണെന്ന് കുറച്ചുകൂടെ അറിയാൻ വേണ്ടിട്ട്.
അതെ അതെ. അച്ഛനമ്മ അവിടെയൊക്കെ അവിടെ തിരക്കിലാണ്. ഇവിടെ ഇലയിടുന്ന തിരക്ക്, ഫുഡ് കഴിക്കൽ തുടങ്ങാൻ പോണുള്ളൂ അല്ലേ?
ഫുഡ് കൊടുക്കാനുള്ള ഒരു 2 മണിയാവാറായല്ല.
അതെ, കഴിച്ചിട്ട് നമുക്ക് പോവാം. അപ്പൊ നോക്കി നമ്മളിതേ നറ സ്ഥലത്ത് നേരെ ഇങ്ങോട്ടേക്ക് പോന്നിട്ടാ. ഇവിടെ അമ്മാമ്മയൊക്കെ അവിടെ ഇരിക്കുന്നുണ്ട്, ഫുഡൊക്കെ കഴിച്ച് അവിടെ ഇരിക്കുന്നുണ്ട്. ഹായ് ഹായ് പറഞ്ഞു. ഇപ്പൊ നോക്കിയാ ഇവിടെ വന്നിട്ട് നമ്മളിപ്പോ ഇവിടെ തന്നെ പോണം. അവിടെ കഴിയില്ല, അമ്മ അച്ഛനൊക്കെ അവിടെ ഉണ്ട്. അവിടെ ഫുഡിന്റെ പരിപാടി കഴിയാൻ പോണുള്ളൂ.
അവർ കഴിക്കാനായിട്ട് ഇരിക്കണുള്ളൂ.
ആ
പിന്നെ അധികം നേരം വെച്ചോണ്ടിരിക്കണ്ടല്ലോ, വീട്ടിലേക്ക് വരാലാന്ന് പറഞ്ഞിട്ട് ഇങ്ങോട്ട് പോന്നു.
അതെ, കാലിവിടെ കയറ്റി വെക്കാൻ വേണ്ടി അവിടെ വെച്ചിട്ട് കുറെ നേരം താത്തിയിട്ടുണ്ടായിരുന്നു. ഇത്ര ദിവസം റെസ്റ്റ് എടുത്ത് വെറുതെ പോവാൻ താത്തിട്ട് കഴിഞ്ഞാല് അപ്പൊ നേരെ ഇങ്ങോട്ടേക്ക് പോന്ന്. നമ്മളെങ്ങനെ എങ്ങനെ എങ്ങോട്ടാണ്?
നമ്മളിനി കൂട്ടാ സുതപ്പൻ്റെ അടുത്ത്.
സുതപ്പന്റെ അടുത്തേക്ക് കൂടെയാണ്.
അത് കഴിഞ്ഞിട്ടാണ് നമ്മൾ തിരിച്ച് വീട്ടിലോട്ട് പോകും.
അതെ, വീട്ടിലേക്ക്.
അപ്പൊ ഞാൻ ശ്രുതിനെ കൊണ്ടുവന്ന് ഇനി ബാക്കിൽ ഒരാഴ്ച ശ്രുതി ഇവിടെ.
അതെ,
ഇനി പഴയതുപോലെ ഞങ്ങൾ അവിടെ വീട്ടിൽ.
ഇനി ഇനി നിശാന്തത ബാധിച്ച് അവിടെ ഇരിക്കാം.
അതെ,
അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്. സുധി എന്താ മിണ്ടാണ്ടിരിക്കണ?
അല്ല, ഞാൻ പറഞ്ഞു.
ശ്രുതിക്ക് വിഷമായി ഇങ്ങോട്ട് വന്ന്.
വിഷമായില്ലേ?
ആ പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ ഇപ്പൊ 2 ദിവസമായിട്ടൊക്കെ ഇങ്ങനെ പുറത്തൊക്കെ ഇറങ്ങി അങ്ങനെയൊക്കെ ഇരുന്നല്ലോ പിന്നെ.
ഇനി ഇവിടെ തന്നെ ഇരിക്കാൻ പറ്റും ഒരാഴ്ച.
ആ ഓ ഇനി അകത്ത് ഇങ്ങനെ നമുക്ക്
ഒരാഴ്ച കഴിയുമ്പോ
ഒരാഴ്ച എന്ന് വെച്ചാല് ഈ ആഴ്ചയിൽ ചിലപ്പോൾ പറ്റണി ഡോക്ടറെ അടുത്ത് പോവും.
കൊറേ നേരം ഇങ്ങനെ ഇരുന്ന് കഴിയുമ്പില്ലേ. അല്ല, ഈ ആഴ്ച പുറത്തേക്ക് പോണമല്ലോ ഡോക്ടറെ അടുത്ത്.
ഡോക്ടറെ അടുത്ത് പോകണ്ടേ?
ചേച്ചി ബുക്ക് ചെയ്തെന്ന് പറയണുണ്ടായിരുന്നു.
അതെ. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങള്.
അപ്പൊ പയ്യെ കുത്തിക്കൊള്ളാൻ പറഞ്ഞാ പിന്നെ ഒരാഴ്ച ഇരിക്കേണ്ടി വരൂല.
അത് എക്സ്റേ എടുത്ത് നോക്കിയാലല്ലേ അറിയാൻ പറ്റുള്ളൂ.
പിന്നെ എടുത്തു നോക്കോ?
പിന്നെ എന്നാലും പിന്നെ അല്ലാണ്ട് എങ്ങനെ കുറഞ്ഞെന്നറിയും.
ആ
അപ്പോൾ അങ്ങനെയൊക്കെയാണ് വിശേഷങ്ങൾ. അപ്പോൾ സുധിയാക്കി സുധി, അപ്പൊ ടാറ്റ ടാറ്റ.
ടാറ്റ.
ഞങ്ങൾ പോവാൻ നോക്കട്ടെ. വാ, പോയിട്ടിനി ബാക്കി വിശേഷങ്ങൾ തക്കൊണ്ടിട്ട് പോയിട്ട് കാണാം.
ആ.
ഹലോ. അപ്പൊ നോക്കി ഞങ്ങൾ അവിടെ നിന്ന് നേരെ ഇങ്ങോട്ടേക്ക് വന്ന് ശരിക്കും വീഡിയോ ആണ്.
ശരിക്കും വീഡിയോണാ?
കൂട്ടാടോട്ട് വന്ന് ശരിക്കും അല്ലെങ്കിലും ഞാൻ പറയും.
കൂട്ടുകാരെ കൊണ്ട് കുറച്ചു നേരമായി ഞങ്ങളിവിടെ അല്ലേ അമ്മ?
ആ ഞാനും കാണാനൊന്നുമില്ല, അവിടെ കിടന്നു.
ഞങ്ങളിവിടെ വന്നിട്ട് ഞങ്ങളിവിടെ കിടന്ന് ഉറങ്ങിയിരുന്നു. ഇവിടെ ആരും ഉണ്ടായിരുന്നില്ല.
ഞങ്ങൾ രണ്ടുപേരുണ്ടായിരുന്നില്ല.
ഞങ്ങൾ അവിടെ നിന്ന് വന്നപ്പോ ഇവരെങ്ങാട്ട് പോയി.
ഞങ്ങ
ഇവിടെ ഒരാളിവിടെ ഉണ്ട് കേട്ടാ.
വലിയ ശ്രുതിനെ കാണണമെന്ന് പറഞ്ഞിട്ട് ശ്രുതിനെ കാണിക്കാൻ വേണ്ടി കൊണ്ടുപോയതാണ്. അതിനിടക്ക് സുധുവിനാണെങ്കിൽ നാളെ ഉണ്ട് നാടകം. അപ്പൊ നാടകത്തിന്റെ പ്രാക്ടീസിന് പോയേക്കണായിരുന്നു. സുധുവിനെ വിളിക്കാൻ വേണ്ടി പോയി രണ്ടുപേരെയും കൊണ്ടുവന്ന് ഞാൻ.
അതെ, അവിടെ ദേ ഒരാളവിടെ തുണിയൊക്കെ ഒരാളവിടെ തുണി മടക്കേണ്ട, അറിയണില്ലൊന്നും.
രണ്ടുപേരെ ഞാൻ ഒരാള് തുണി മടക്കണത്.
അറിയണില്ല, വീഡിയോ ആണെന്നേ അറിയണില്ല.
അമ്മ അമ്മയുടെ കാര്യങ്ങൾ എല്ലാ ദിവസത്തെ കാര്യങ്ങൾ മുറ പോലെ ചെയ്തോണ്ടിരിക്കണ.
അതെ അതെ
അത് ഇവിടുത്തെ തുണിയാണ്ട് മടക്കണം, അപ്പുറത്തെ തുണി ആദ്യം മടക്കിയിട്ട്.
അതെ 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 അതെ.
ഇവിടത്തെ തുണി പിന്നെ മുറ്റടിച്ച് കഴിഞ്ഞെന്നോന്നല്ലേ
ആര് കേക്കണ്?
ആര് കേട്ടിട്ടാണ്?
അമ്മ ആസ്വദിച്ച് തുണി എടുക്കണേ.
അപ്പൊ സംഭവം എന്ന് വെച്ചാൽ അപ്പൊ ഞങ്ങള് കുറച്ചേരം ഒരു അരമുക്കാൽ മണിക്കൂർ വന്നിട്ട് ഞങ്ങളെ കിടന്ന് ഉറങ്ങിയിരുന്നു.
അമ്മാരെ
ഇവരിപ്പോ ഇപ്പൊ നോക്കിയിട്ട് ആരും തന്നെ
ഞാൻ ശ്രുതിയുടെ അടുത്തൊക്കെ പോയി വർത്താനമൊക്കെ പറഞ്ഞ്.
എന്നിട്ട് കണ്ടവില്ലേ സുദിന?
വലിയ ഇപ്പോഴാണ്ട പോയത്. ഞാൻ നേരത്തെയൊക്കെ പോയിട്ടുണ്ടായി, വീഡിയോ
ഏ
കണ്ട് കണ്ട്.
എടുത്തില്ലെന്നുള്ളൂ.
എന്താ പറഞ്ഞേ?
എന്ത് പറഞ്ഞേ?
ആ, കുഴപ്പമൊന്നുമില്ലാന്ന് പറഞ്ഞു.
അപ്പൊ അങ്ങനെയൊക്കെ നമ്മുടെ ഇന്നത്തെ കെട്ട് നിറയെ വിശേഷങ്ങളൊക്കെ.
അങ്ങനെയൊക്കെയാണ്. അതെ അതെ. ഇനി എവിടെയോ പോകാൻ പോണല്ലേ? ഒന്ന്
ഇനി ഞങ്ങൾക്ക് രണ്ടുപേർക്കും കൂടി വേറെ എടുത്തോണം.
വേറൊരിടത്ത്
ഒരു സ്ഥലത്തോളം ഞാൻ പോകില്ല. എനിക്കിന്ന് രാത്രി കളിയുണ്ട്, കേരള ബ്ലാസ്റ്റേഴ്സിന്റെ കളിയുണ്ട് വൈകിട്ട്.
ആ കണ്ണൻ വീട്ടിലിങ്ങനെ കളി കാണാൻ TV വെച്ചോണ്ടിരിക്കണ എങ്ങനെയാണെന്ന് അറിയാമോ? മഞ്ഞ അലമാരിലിരിക്കണ മഞ്ഞ ടീഷർട്ടൊക്കെ എടുത്തിട്ടിട്ട് ഇവള് ആരെങ്കിലും അങ്ങനെ ചെയ്യാറാണ്?
ആ
ഓടി വന്നിട്ട് ഇനി സാധാരണ പിള്ളേർ ഇതിന് അതേ മഞ്ഞ ടീഷർട്ട് അലമാരിന്ന് എടുത്തിട്ട്
ഇപ്പൊ ഒരുത്ത ആ
ഞാൻ വിചാരിച്ചു കളിയാക്കി പറഞ്ഞായിരിക്കും.
അപ്പൊ നോക്കിയേ, സുതപ്പന്റെ സുതപ്പൻ ഉണ്ടോടാ. സുതപ്പന്റെ
നാളത്തെ കോസ്റ്റ്യൂമിന്റെ ഭാഗങ്ങളാണ് ഇതൊക്കെ, കറുത്ത ഷാളൊക്കെ.
സുതപ്പന് കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ ഉണ്ടാവ്.
ഇങ്ങോട്ട് കൊണ്ടാ ഞങ്ങ വണ്ടി നിർത്താൻ മറന്നു പോയതാണ്. സുധു എടുത്തിട്ട് വരാൻ, സുധു എടുത്തിട്ട് വരാനാണ്, എടുത്തിട്ട് വരാൻ
കുറച്ച് ചിപ്സും കാര്യങ്ങളൊക്കെ. അപ്പൊ അത് സെറ്റാക്കി. സുധു, അവിടെ നാടകത്തിന് പഠിച്ചു കഴിഞ്ഞാ? നാളെയാണ് നാടകം.
പഠിക്കില്ല നാളെ.
അതായത് തിങ്കളാഴ്ചയാണ് നാടകം. പെരുമ്പാവൂർ വെച്ചാ നാടകം. ബെസ്റ്റ് ആക്ടറിനുള്ള.
ഓ, ഈ വീഡിയോ കാണുമ്പോഴത്തേക്ക് ഇത് നാടകം കഴിഞ്ഞിട്ടുണ്ടാവും.
ചിൽ ചില്ല് വരുന്നുണ്ട് വീഡിയോ ഇന്ന്
അപ്പോ
ബെസ്റ്റ് ആക്ടറിനുള്ള അവാർഡൊക്കെ നമുക്ക് ഇവിടുന്ന് മേടിച്ചതാണ്, അവിടുന്ന് വാങ്ങിക്കണം.
കുറുപ്പമ്പടിയില്.
അതെ,
നന്നായിട്ട് പ്രാക്ടീസ് ഒക്കെ ചെയ്തിട്ടില്ലേ?
അനുഗ്രഹിച്ചിരിക്കുന്നു.
പ്രാക്ടീസ് ഒക്കെ
അടിപൊളിയായി.
എല്ലാരും ബെസ്റ്റ് ആക്ടർ എന്നൊക്കെ പറഞ്ഞതാണ്.
അപ്പൊ അങ്ങനെ
എന്നാലും നമ്മുടെ കഴിവ് നമ്മൾ എടുക്കാത്രേ ഉള്ളു.
അത്രേ ഉള്ളൂ. അപ്പൊ
എല്ലാവർക്കും
കഴിഞ്ഞ പ്രാവശ്യം നാടകത്തിന് പോണേന്റെ അന്ന് സാർ തലേ ദിവസം സാറിനെ പിണക്കം കിട്ടിയിട്ട് നീ പോവണ്ട എന്നൊക്കെ പറഞ്ഞെന്ന് സാറ് പറഞ്ഞത് പിറ്റേ ദിവസം രാവിലെ എന്നോട് പറഞ്ഞിട്ട്.
അടിച്ച് പൊളിക്കാം.
അപ്പൊ ഇന്ന് ഞാൻ ചോദിക്കണായിരുന്നു, ഇനി നാളത്തേക്ക് വല്ലതും വെച്ചിട്ടുണ്ടാ സാറിന്ന് വല്ലതും പിണങ്ങിയാണോ വിട്ടേക്കണേന്ന് വെച്ചപ്പോ ഇല്ലാമേ സാറ് നന്നായിട്ടുണ്ട് ചെയ്യണ്ടെന്ന് പറഞ്ഞെന്ന്.
ശേ, പുള്ളിക്ക് പിണങ്ങായിരുന്നില്ലപ്പാ.
ആ പിണങ്ങി വിട്ടാലല്ലേ സാറിന് എന്തിനും ഒരു പിണങ്ങായിരുന്നല്ലോ, എന്നാലല്ലേ പിള്ളേര് ശരിയാവുള്ളൂ.
അതെ അതെ, മോശമായി പോയി.
അതിന്ന് സാറ് പിണങ്ങിയൊന്നുമില്ല, സന്തോഷായി.
സാറിന്ന് ശബരിമലക്ക് പോയി വന്നിട്ടുള്ളേ. അപ്പൊ ആ ഒരു ഇതിലാണെന്ന് തോന്നുന്നു പിണങ്ങാതിരുന്നത്.
അപ്പൊ നമ്മുടെ ഉപജില്ലയിൽ പണ്ട് ഞാൻ മത്സരിച്ചപ്പോ എനിക്ക് കിട്ടിയ പോലെ നിനക്കും ഇപ്രാവശ്യം കിട്ടട്ടെ എന്ന് ഞാൻ പ്രാർത്ഥിക്കുന്നു.
ഏത് ഉപജില്ലയിലാണോ? ഈ നമ്മുടെ കൊണ്ടാട്ടം തറവാട്ടിന്ന് ആരും ഉപജില്ല പോയിട്ടില്ല. അതാണ് ഏറ്റവും വലിയ പ്രത്യേകത. ഞങ്ങൾ ആരും പോയിട്ടില്ല. ശ്രുതി ആണെങ്കിലും ശ്രുതി പഠിക്കണായിരുന്നില്ലേ?
എടി ഞാൻ സ്പോർട്സിനൊക്കെ പോയിട്ടുണ്ട്.
ഞാനും പോയിട്ടുണ്ട് സ്പോർട്സിന്.
അല്ല,
ഓടാനൊക്കെ.
പിന്നെ
സ്പോർട്സിന് പോയിട്ട് നമ്മ കലയില് കല
ആ കലയല്ല, ജില്ല
കായികത്തിൽ
കായികമല്ലേ നമുക്ക്, നമ്മളൊക്കെ
കായിക.
ഞാൻ പോയിട്ടുണ്ട്.
സ്പോർട്സ് അല്ലേ അമ്മേ?
നമ്മളാ
ഞാൻ പോയിട്ടുണ്ട്.
നമ്മൾ
ആ ടൂറിന്റെ അടിച്ച് വീണിട്ടുണ്ടാവും. അപ്പൊ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പൊ ഇനി കൊച്ചു വിശേഷങ്ങൾ, ഇനിയിപ്പോ പോകാനുള്ള കാര്യങ്ങളൊക്കെ നടക്കട്ടെ. ബാക്കി വിശേഷങ്ങൾ അടുത്തേക്ക് കാണാം. അടുത്തതെന്ന് വെച്ചാൽ നിർത്തല്ല, അടുത്ത സെക്ഷനിൽ കാണാം.
അതെ.
ഹലോ, അപ്പൊ എല്ലാവരും ഇന്നലത്തെ വീഡിയോ കണ്ടിട്ടുണ്ടാവും. ഇന്നലെ അപ്പൊ വീട്ടിലേക്ക് വന്ന അമ്മ ഓണക്കളി കൈകൊട്ടിക്കളി പ്രാക്ടീസിന് പോയി. അപ്പൊ ഇനിയും കുറച്ച് കുറച്ച് മത്സരക്കളികൾ വരുന്നുണ്ട് ഡിസംബറിൽ. അപ്പൊ അതിനോടുള്ള പ്രാക്ടീസിനൊക്കെ പോയി. പിന്നെ ഞാനിവിടെ വെറുതെ വീട്ടിലിരുന്ന് പിന്നെ വേറെ ഒന്നും കാണിക്കാൻ ഞാൻ വേറെ ഒന്നും കൊണ്ടല്ല, വീഡിയോ വൈൻഡപ്പ് എടുക്കുകയാണ്. അപ്പൊ ഇന്നലത്തെ വീഡിയോ നിങ്ങൾക്ക് ഇഷ്ടപ്പെട്ടിട്ടുണ്ടാകുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഞാനപ്പോൾ ജോലിക്ക് പോവുകയാണ്. ഇന്നാണ് സുധുവിൻ്റെ നാടകത്തിൻ്റെ ജില്ലയിലുള്ള ജില്ലാ മത്സരം പെരുമ്പാവൂരാണ് നടക്കുന്നത്. അപ്പോൾ നമുക്ക് നേരെ അവിടെ പോയിട്ട് ബാക്കി വിശേഷങ്ങളൊക്കെ പറ്റണമെങ്കിൽ കാണിച്ചു തരാട്ടാ. ഈ വീഡിയോ ഇവിടെ വെച്ച് നിർത്തുകയാണ്. അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നത് വരെ എല്ലാവരും ഹാപ്പി ആയിട്ടൊക്കെ ഇരിക്കുക. അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. അപ്പോൾ ഞാൻ മലക്കോണത് 3-ാം തീയതി ആണ്. ഇന്നലെ അച്ഛൻ പോയിട്ടുണ്ട്. അച്ഛൻ വെളുപ്പിന് പോയി. അച്ഛൻ 2 മണിയൊക്കെ ആയപ്പോഴേക്കും പോയി. ഞാൻ പോണത് 3-ാം തീയതി പോവും. 3-ാം തീയതി രാത്രി പോവും. അപ്പോൾ അങ്ങനെയൊക്കെയാണ് കാര്യങ്ങൾ. ഇനി വലിച്ചിട്ട് വലിച്ചിട്ട് കൊണ്ടുള്ള അടുത്തൊരു വീഡിയോ ആയിട്ട് കാണുന്നവരെ ബൈ.